السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഹുനൈൻ യുദ്ധത്തിൻ്റെ ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധ മുതലുകൾ വിതരണം ചെയ്തപ്പോൾ ചില ആളുകൾക്ക് കൂടുതൽ കൊടുക്കുകയും ചിലർക്ക് കുറച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുകയോ ചെയ്തു. അദ്ദേഹം അൽ അക്ര ബിൻ ഹാബിസിന് നൂറ് ഒട്ടകങ്ങളെ കൊടുത്തു. എന്നിട്ട് ഉയൈനയ്ക്ക് അതേപോലെ തന്നെ കൊടുത്തു. അതായത് അവർക്കും രണ്ട് ഗോത്രങ്ങളാണ്, നൂറ് നൂറ് ഒട്ടകങ്ങളെ കൊടുത്തു. അതുപോലെ പ്രമാണികളായ ചില അറബികൾക്കും കൊടുത്തു. അവർക്ക് അല്പം കൂടുതൽ കൊടുത്തു, അവർക്ക് ഇച്ചിരി കൂടുതൽ പരിഗണന കിട്ടി ഈ കാര്യത്തിൽ. അപ്പോൾ ഒരു മനുഷ്യൻ അങ്ങോട്ട് വന്നു, എന്നിട്ട് പറഞ്ഞു, അള്ളാഹു ആണേ ഈ വിതരണത്തിൽ നീതി ഇല്ല എന്നാണ് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ നീതി നിങ്ങൾ നടപ്പാക്കിയിട്ടില്ല, നിങ്ങൾക്ക് തോന്നിയ പോലെ കൊടുത്തു. കൂടാതെ അള്ളാഹുവിൻ്റെ തൃപ്തി ഇതിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടും ഇല്ല. മാരകമായ വാക്കുകൾ റസൂലിനോട് പറയുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അള്ളാഹു ആണേ മാരകമായ വാക്കുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരെ. അപ്പോൾ റസൂൽ അനീതി കാണിച്ചു എന്നും അക്രമം കാണിച്ചു എന്നും തെറ്റ് കാണിച്ചു, പക്ഷപാതം കാണിച്ചു, അങ്ങനെയൊക്കെയാണ് ആരോപണം. അപ്പം ഞാൻ പറഞ്ഞു അവനോട്, അള്ളാഹുവാണ് ഞാനിത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്ന് പറയും, നീ എന്താണ് പറഞ്ഞതെന്ന്. അങ്ങനെ ഞാൻ പോയി അദ്ദേഹത്തിനെ അറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലും നീതിയുക്തമായി പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ ആര് നീതിയുക്തമായി പ്രവർത്തിക്കാനാണ്? ഞാൻ നീതി കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇനി ആരാ അവിടെ ബാക്കിയുള്ളത് നീതി കാണിക്കാൻ എന്ന് ചോദിച്ചു. അള്ളാഹു മൂസായോട് കരുണ കാണിക്കട്ടെ, കാരണം അദ്ദേഹത്തിനെ ഇതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ആളുകൾ പരീക്ഷിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നിട്ടും അദ്ദേഹം ക്ഷമ കൈക്കൊണ്ടു. ബനു ഇസ്രായേലിനെ പറ്റി നമുക്കറിയാവുന്നതാണ്, ഒരുപാട് അനുസരണക്കേട് കാണിക്കുന്നൊരു സമൂഹം ആയിരുന്നു. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല ലമ്മാ കാന യൗമു ഹുനൈനിൻ ആസറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉനാസൻ ഫിൽ ഖിസ്മത്തി ഫഅതാ അൽ അഖ്റാ ഇബ്നു ഹാബിസിൻ മിഅതൻ മിനൽ ഇബ്ലി വഅതാ ഉയൈനത മിസ്ല ദാലിക വഅതാ ഉനാസൻ മിനൽ അഷ്റാഫിൽ അറബി ഫഅസാറഹും യൗമഇദിൻ ഫിൽ ഖിസ്മത്തി ഖാല റജുലുൻ വല്ലാഹി ഇന്ന ഹാദിഹിൽ ഖിസ്മത മാ ഉദില ഫീഹാ വമാ ഉരീദ ബിഹാ വജ്ഹുല്ലാഹ് ഫഖുൽതു വല്ലാഹി ലാ ഉഖ്ബിറന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതൈതുഹു ഫഅഖ്ബർതുഹു ഫഖാല ഫമൻ യഅദിലു ഇദാ ലം യഅദിലില്ലാഹു വറസൂലുഹു റഹിമല്ലാഹു മൂസ ഖദ് ഊദിയ ബിഅക്സറ മിൻ ഹാദാ ഫസബറ. അസ്മാ ബിന്ത് അബീബക്കർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞാൻ ഈന്തക്കല്ലുകൾ എൻ്റെ തലയിൽ ചുമന്നുകൊണ്ട് വരാറുണ്ടായിരുന്നു അസുബൈറിൻ്റെ ഭൂമിയിൽ നിന്നും. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കൊടുത്തതാണ്. അത് ഏകദേശം രണ്ടിൽ മൂന്ന് ഫർസഖ് ദൂരമായിരുന്നു, അതായത് ഒരു ഫർസഖിൻ്റെ രണ്ടിൽ മൂന്ന് എൻ്റെ വീട്ടിൽ നിന്നും.
ഹിഷാമിൻ്റെ പിതാവ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അസുബൈറിന് ഒരു തുണ്ട് ഭൂമി കൊടുത്തു. അത് ബനി അന്നദർ ഗോത്രത്തിൽ നിന്നുള്ള ആളുകളിൽ നിന്നും യുദ്ധ മുതലാളി ഫെയ്യ ആയിട്ട് കിട്ടിയതായിരുന്നു. ഈന്തക്കല്ലുകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മിക്കവാറും ഈന്തപ്പനയുടെ കുരുവോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് വഴി, അള്ളാഹു ആലം. അൻ അസ്മാ ബിൻതി അബീ ബക്കറിൻ റളിയല്ലാഹു അൻഹു ഖാലത്ത് കുൻതു അൻഖുലുൻ നവാ മിൻ അർദി സുബൈരി അല്ലത്തി അഖതാഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ റഅസി വഹുവ മിന്നി അലാ സുലുസൈ ഫർസഖിൻ. عن هشام عن أبيه أن النبي صلى الله عليه وسلم أقطع الزبير أرضا من أموال بني النضير. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉമർ ബിൻ ഖത്താബ് യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കി ഹിജാസിൽ നിന്ന്. ഹിജാസ് എന്ന് പറഞ്ഞാൽ മദീന, അതിൻ്റെ തൊട്ടുള്ള സ്ഥലങ്ങളൊക്കെ കൂടിയ ഇതിനെയാണ് ഹിജാസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇനി യഹൂദന്മാരും ക്രിസ്ത്യാനികളും താമസിക്കാൻ പാടില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബർ കീഴടക്കിയപ്പോൾ യഹൂദന്മാരെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അത് അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും മുസ്ലിങ്ങളുടെയും ആയിരുന്നു, അതായത് യുദ്ധത്തിൽ നേടിയ മുതൽ. പക്ഷേ യഹൂദന്മാർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടെ നിൽക്കാൻ അനുവാദം ചോദിച്ചു. അതായത് അവരവിടെ നിന്നുകൊണ്ട് ഈ പിടിച്ചെടുത്തിരിക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്ത് പകുതി പഴങ്ങൾ എത്തിച്ചു കൊടുത്തോളാം എന്നുള്ള രീതിയിൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓക്കെ, ഞങ്ങൾ ഉദ്ദേശിക്കുന്നതുവരെ, ഞങ്ങൾ തീരുമാനിക്കും എന്നുവരെ വേണമെന്നുള്ളത് അതുവരെ നിങ്ങൾക്ക് ഈ വ്യവസ്ഥയിൽ ഇവിടെ കഴിയാവുന്നതാണ്. അങ്ങനെ അവർ അവിടെ താമസിച്ചു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം വരെ, അല്ലെങ്കിൽ ഖിലാഫത്ത് വരെ. അത് കഴിഞ്ഞപ്പോൾ അവരെ അദ്ദേഹം തൈമ പിന്നെ അരിഹ ഈ സ്ഥലങ്ങളിലേക്ക് നാടുകടത്തി അല്ലെങ്കിൽ മാറ്റി താമസിപ്പിച്ചു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന ഉമർ ഇബ്നുൽ ഖത്താബി അജ്ലിൽ യഹൂദ വൻ നസാറ മിൻ അർദിൽ ജിഹാസി വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ ലഹറ അലാ അഹ്ലി ഖൈബറ അറാദ അൻ യുഖ്രിജൽ യഹൂദ മിൻഹാ വകാനത്തിൽ അർദു ലമ്മ ലഹറ അലൈഹാ ലിയഹൂദി വലിർറസൂലി വലിൽമുഅ്മിനീൻ ഫസഅലൽ യഹൂദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യത്രുക്കഹും അലാ അൻ യക്ഫുൽ അമല വലഹും നിസ്ഫു സമർ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നത്രുക്കുക്കും അലാ ദാലിക മാ ശിഅ്നാ ഫഉഖിറു ഹത്താ അജ്ലാഹും ഉമറു ഫീ ഇമാരത്തിൻ ഇലാ തൈമാഅ വ അരീബഹാ. യുദ്ധക്കളത്തിൽ നിന്നും യുദ്ധമുതലുകളായി ആഹാര സാധനങ്ങൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ നേടിയാൽ മായുസീബു മിനൽ ത്വാമി ഫി അർദിൽ ഹർബ്. അബ്ദുല്ലാഹിബ്നു മുഗഫൽ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾ ഖൈബർ കോട്ട വളഞ്ഞിരിക്കുകയായിരുന്നു. അതിന് ചുറ്റിനും വളഞ്ഞിട്ട് പുറത്തേക്ക് ആരെയും പോകാനോ അല്ലെങ്കിൽ അകത്തേക്ക് ആരെയും പോകാനോ സമ്മതിക്കാതെ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഒരാൾ ഒരു തൊലി സഞ്ചി പുറത്തേക്ക് എറിഞ്ഞു. അതിൽ നെയ്യ് ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി അതെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു എൻ്റെ തൊട്ട് പുറകിൽ നിൽക്കുന്നതായിട്ട്. അപ്പോൾ എനിക്ക് ആകെ നാണമായി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അൻ അബ്ദുല്ലാഹി ഇബ്നു മുഗഫലിൻ റളിയല്ലാഹു അൻഹു ഖാല കുന്ന മുഹാസിരീന ഖസറ ഖൈറ ഫറമ ഇൻസാനുൻ ബി ജിറാബിൻ ഫി ഷഹ്മുൻ ഫനസൗതു ലി അഖുദഹു ഫൽതഫത്തു ഫൈദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്തഹൈതു മിൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങളുടെ വിശുദ്ധ യുദ്ധങ്ങളിൽ ഞങ്ങൾക്ക് തേൻ കിട്ടാറുണ്ടായിരുന്നു, മുന്തിരി കിട്ടാറുണ്ടായിരുന്നു യുദ്ധ മുതലായിട്ട്. അത് ഞങ്ങൾ തിന്നാറായിരുന്നു പതിവ്. അത് ചേർത്ത് വയ്ക്കാറില്ല, അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്യാറില്ല, അപ്പം തന്നെ തിന്ന് തീർക്കും. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല കുന്നാ നുസീബു ഫീ മഗാസീന അൽ-അസല വൽ ഇനബ ഫനഅകുലു വലാ നർഫഉ. ഇബ്നു അബി ഔഫ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഞങ്ങൾക്ക് വിശപ്പ് ബാധിച്ചു. അതായത് തിന്നാനൊന്നുമില്ലാതെ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഖൈബർ കോട്ട വളഞ്ഞിട്ട് യഹൂദന്മാർ പെട്ടെന്ന് കീഴടങ്ങുന്നില്ലായിരുന്നു. അവർക്ക് അവർ അകത്ത് ആവശ്യത്തിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ആഹാര സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നുകൊണ്ട് അവർ പെട്ടെന്ന് കീഴടങ്ങിയില്ല. പക്ഷേ മുസ്ലിങ്ങൾ പോയവർ ഇത്ര അധികം നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് പോയത്. അതുകൊണ്ട് അവരുടെ അടുത്ത് ആഹാര സാധനങ്ങൾ കുറയുകയും അവരെ വിശപ്പ് ബാധിക്കുകയും ചെയ്തു. അങ്ങനെ ഖൈബർ യുദ്ധത്തിൻ്റെ ദിവസം ആയപ്പോൾ ഞങ്ങൾ കഴുതകളെ അറുത്തു. വെള്ളം തിളച്ച് തുടങ്ങിയായിരുന്നു അവരുടെ ഇറച്ചിയുമായിട്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രഖ്യാപനം നടത്തി, എല്ലാ പാത്രങ്ങളും കമഴ്ത്തി കളയുക, ആ കഴുതയുടെ ഇറച്ചികളിൽ നിന്നൊന്നും ഭക്ഷിക്കുകയും ചെയ്യരുത്. നിങ്ങൾ വിചാരിച്ചത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിക്കാനുള്ള കാരണം ഖുമുസ് എടുത്തിട്ടില്ല, അതായത് അഞ്ചിലൊന്ന് വീതം വയ്ക്കൽ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടായിരിക്കും എന്നാണ്. കഴുതകളുടെ കാര്യത്തിൽ അതിനെ വീതം വച്ചിട്ടില്ല. മറ്റ് ആളുകൾ പറഞ്ഞു അദ്ദേഹം അതിനെ തിന്നുന്നത് എന്നേക്കുമായി വിരോധിച്ചിരിക്കുന്നു. ഉബ റിപ്പോർട്ടർമാരിൽ ഒരാൾ കൂട്ടിച്ചേർക്കുന്നു, ഞാൻ സഈദ് ബിൻ ജുബൈറിനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം കഴുത ഇറച്ചി കഴിക്കുന്നത് എന്നേക്കുമായി നിരോധിച്ചു. അപ്പോൾ നമുക്ക് കഴുത ഇറച്ചി കഴിക്കാൻ പറ്റില്ല, നമ്മളാരും കഴിക്കാറുമില്ല. സമയത്തു ഇബ്നു അബി ഔഫ റളിയല്ലാഹു അൻഹു യഖൂലു അസ്വാബത്ന മജാഅത്തുൻ ലയാലിയ ഖൈബറ ഫലമ്മ കാന യൗമു ഖൈബറ വഖാന ഫിൽ ഹുമുരി അൽ അഹ്ലിയ്യതി ഫൻതഹർനാഹ ഫലമ്മ ഗലത്തിൽ ഖുദൂറു നാദാ മുനാദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉക്ഫിഉൽ ഖുദൂറ ഫലാ തതാമു മിൻ ലുഹൂമിൽ ഹുമുരി ശൈഅൻ. ഖാല അബ്ദുല്ലാഹി ഫഖുൽനാ ഇന്നമാ നഹ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹാ ലം തുഖമ്മസ്. ഖാല വഖാല ആഖറൂന ഹറമഹൽ ബത്തത വസഅൽതു സഈദ് ഇബ്നു ജുബൈരിൻ ഫഖാല ഹറമഹൽ ബത്തത.
അങ്ങനെ ഈ അധ്യായം കഴിഞ്ഞു. നമുക്ക് ഇതിൽ പഠിച്ചത് എന്താണെന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ പഠിച്ചത് അമ്പത്തി ഏഴാമത്തെ അധ്യായമാണ്. ഖുമുസ് അല്ലെങ്കിൽ ഖുമുസിൻ്റെ ബാധ്യതകൾ എന്തൊക്കെയായിരുന്നു. ഖുമുസ് എന്ന് പറയുന്നത് അതായത് യുദ്ധ യുദ്ധം ചെയ്യാതെ അത് കീഴടങ്ങുകയോ അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആക്രമിച്ച് കീഴടക്കുകയൊക്കെ ചെയ്യുമ്പോൾ യുദ്ധം നടന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന യുദ്ധമുതലുകളെ അഞ്ചായി വീതിക്കണമെന്നും അതിന് അതിലൊരു വിഭാഗം അള്ളാഹുവിനും അവൻ റസൂലിനും ഉള്ളതാകുന്നു എന്നും അത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചിലവാക്കാമെന്നും ഒക്കെയാണ് ഈ കിതാബിൻ്റെ അടിസ്ഥാനം. അതിനെയാണ് ഈ ഖുമുസ്, അതായത് ഹംസ അഞ്ച്, ഖുമുസ് എന്ന് പറഞ്ഞാൽ അഞ്ചിലൊന്ന്, അതായത് ഇരുപത് ശതമാനം അത് നിർബന്ധമാകുന്നു. ഖുമുസ് എന്ന് പറയുന്നത് മതത്തിൻ്റെ ഒരു ഭാഗമാകുന്നു. അതായത് Islam കാര്യങ്ങൾ, നമസ്കാരം, നോമ്പ് അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഖുമുസ് എന്നത് ഒരു മത നിയമം ആകുന്നു. അതിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ ചെലവുകൾക്ക് ആയിട്ട് കൊടുക്കാറുണ്ടായിരുന്നു അവരുടെ മരണം വരെ. അദ്ദേഹം മരിച്ചതിന് ശേഷം, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം പ്രവാചക പത്നിമാരുടെ ചെലവുകൾ ഈ അഞ്ചിലൊന്നിൽ നിന്നാണ് നടത്തിയിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ വീടുകളെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അവയെ അവരുടെ പേരുമായി ചേർത്തായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതായത് ആയിഷയുടെ വീട്, അങ്ങനെ റസൂലിൻ്റെ വീട് എന്നൊരു വീടില്ല, നമ്മളെവിടെയും കേട്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിചയപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ വടി, അതിനെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? വാളിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു കപ്പ് ഉണ്ടായിരുന്നു, വെള്ളം കുടിക്കാനും കോരാനൊക്കെ ഉപയോഗിക്കുന്നത്. അത് കയ്യിലിടുന്ന ഒരു മോതിരം ഉണ്ടായിരുന്നു, അത് സീലും ആയിരുന്നു. അതായത് രാജാക്കന്മാരൊക്കെ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീസിലൊക്കെ വയ്ക്കുന്ന പോലത്തെ സീൽ ആയിരുന്നു. അതിനെപ്പറ്റിയൊക്കെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഖലീഫമാർ, അതായത് അദ്ദേഹത്തിന് ശേഷം വന്നവർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് വിതരണം ചെയ്തത്? അദ്ദേഹത്തിൻ്റെ മുടിയെപ്പറ്റി എന്താണ് പറയുന്നത്? ചെരുപ്പുകളെ പറ്റി എന്താണ് പറയുന്നത്? അല്ലെങ്കിൽ ഷൂ, ബൂട്ട് എന്താണോ അത്. പാത്രങ്ങളെ പറ്റി എന്ത് പറയുന്നു? അവയെല്ലാം അനുഗ്രഹീതമായ സാധനങ്ങളായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സഹാബാക്കൾ കണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷം. ഇതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. ഒരു ഖസ്റജി എന്നൊക്കെ പറഞ്ഞൊരാൾ മുടിയും ഒരു പാത്രവും ഒക്കെ പി ഉസ്താദിന് കൊടുത്തായിട്ട്. അപ്പോൾ അത് എന്തുമാത്രം ശരിയാണ് ശരിയല്ല എന്ന് നമുക്കൊന്നും അന്വേഷിക്കാനോ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഒരു തെളിവ് അല്ലെങ്കിൽ കാര്യമെന്ന് പറഞ്ഞാൽ ഖസ്റജ് എന്ന് പറയുന്നത് മദീനയിലുണ്ടായിരുന്ന പല ഗോത്രങ്ങളിൽ ഒരെണ്ണം ആയിരുന്നു. അതായത് ഔസ്, ഖസ്റജ്, ബനു നദീർ. അപ്പോൾ ഖസ്റജ് ഗോത്രത്തിൽ നിന്നുള്ളവൻ എന്ന രീതിയിലാണ് ആളുടെ പേര് ഖസ്റജി എന്ന് പറയുന്നത്. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും കാണും ഇങ്ങനെ. ഇപ്പോൾ അബ്ദുല്ലാ ഇബ്നു എന്തെങ്കിലും ഇബ്നു എന്തെങ്കിലും ഇബ്നു ഖസ്റജി, അങ്ങനെയാണ് അയാളുടെ പേര്. അപ്പം നമ്മുടെയൊക്കെ പേര് പറയുകയാണെങ്കിൽ മക്കാര്, ഷുക്കൂറിൻ്റെ മകൻ മലബാറിൽ നിന്നും, അപ്പോൾ നമ്മളെ മലബാറി എന്നൊക്കെ വിളിക്കാറുണ്ട്. അതുപോലെ അറബിയിൽ ഖസ്റജി എന്ന് പറഞ്ഞാൽ അയാളാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സാധ്യത അവിടെ ഉണ്ട് അവ ശരിയാവാൻ. സഹാബാക്കൾ റസൂലിൻ്റെ സാധനങ്ങളെ അല്പം ബഹുമാനത്തോടെയും ആദരവോടെയും കണ്ടിരുന്നു. അതിന് ബർക്കത്ത് അല്ലെങ്കിൽ അനുഗ്രഹമുള്ളതായിട്ട് കണ്ടിരുന്നു. ഇത് ഇവിടെ മാത്രമല്ല, ഖുർആനിലും അതിനൊരു തെളിവുണ്ട്. മൂസ അലൈഹിസ്സലാമിൻ്റെ കഥ കഴിഞ്ഞതിന് ശേഷം മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെയും സ്വന്തം സാധനങ്ങൾ അടങ്ങിയ ഒരു പെട്ടി ബനു ഇസ്രായേല്യരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ആ പെട്ടിയെ താബൂത്ത് എന്നാണ് പറയുക, പെട്ടി. ആ താബൂത്തിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ചിലപ്പോൾ തുണിയോ അല്ലെങ്കിൽ അവർ പല്ല് തേച്ച കോലോ അന്നത്തെ വാളോ കത്തിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു പെട്ടി. അത് അവരുടെ ശത്രുക്കൾ, അന്നത്തെ മുസ്ലിങ്ങളുടെ, അതായത് ബനു ഇസ്രായേല്യരുടെ ശത്രുക്കളായ രാജ്യങ്ങളൊക്കെ ഇവരെ വന്ന് കീഴടക്കുകയും ഇതൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അവർ അത് പ്രവാചകന്മാരുടെ തിരുശേഷിപ്പെന്നൊക്കെ പറയുന്ന പോലത്തെ സാധനം, അവർ വിട്ടിട്ട് പോയ സാധനങ്ങൾ അതിലും വലിയ ബർക്കത്തുള്ളതായിട്ടായിരുന്നു അവർ കണ്ടിരുന്നത്. നല്ല ലക്ഷണം ഒത്ത അതുമായിട്ട് അതുമായിട്ട് പോയ യുദ്ധം ജയിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിശ്വാസങ്ങളുണ്ടായിരുന്നു. അതിനെ കൊല്ലങ്ങളോളം അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം അവരുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ശത്രു രാജ്യങ്ങളിലൊക്കെ ആയിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ പരീക്ഷണം ശത്രു രാജ്യങ്ങളിലൊക്കെ അവ വച്ചു കഴിഞ്ഞാൽ ലക്ഷണക്കേടായിരുന്നു, അവർക്ക് നാശം. അത് എവിടെ കൊണ്ടുപോയിച്ചോ അവർക്ക് നാശം. ബനു ഇസ്രായേലിൻ്റെ അടുത്ത് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണ്. അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാജാവിനെ വേണമെന്ന് പറയുന്നു അവിടുത്തെ ബനു ഇസ്രായേലിയർ, നമുക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി, കാരണം നമ്മളെല്ലാവരും ആക്രമിക്കുന്നു, നമ്മൾ അത്ര ഓർഗനൈസ്ഡ് പട്ടാളമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അന്നത്തെ നബി അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ ഒരു രാജാവിനെ അവർക്ക് അവരോധിച്ചു കൊടുത്തു. അതാണ് താലൂത്ത മലിക്ക എന്ന് പറയുന്നത്. മലിക്ക് രാജാവ്, താലൂത്ത് രാജാവ്. അപ്പോൾ താലൂത്ത് രാജാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അവിടെ ഒരു കറാമത്ത് കാണിക്കാം എന്ന് പറഞ്ഞു, അലി നബിയിലൂടെ പറഞ്ഞു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ കയ്യിലില്ലാത്ത കാലങ്ങളായി ശത്രു അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി ശത്രു രാജ്യങ്ങളിൽ കൂടെ കറങ്ങി നടക്കുന്ന ആ താബൂത്ത്, അതായത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെയും ഹാറൂൻ അലൈഹി ഇസ്ലാമിൻ്റെയും സ്വന്തം ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ അടങ്ങിയ പെട്ടി ഒരു കഴുത പശു അവിടെ ചുവന്നുകൊണ്ട് വരും, അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിൽ വരും എന്ന് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അള്ളാഹു മലക്കുകളെ അയച്ച് ആ മൃഗത്തിനെ അവിടെ എത്തിക്കുകയും ആ പെട്ടി അവിടെ ഇറക്കി വയ്ക്കുകയും ചെയ്തു. രാവിലെ നേരം വെളുക്കുമ്പോൾ അദ്ദേഹത്തിന് പെട്ടി കിട്ടി. അതായിരുന്നു അള്ളാഹുവിൽ നിന്നുള്ള തെളിവ്. അപ്പോൾ ഈ പ്രവാചകന്മാരുടെ ശേഷിപ്പ് എന്തെങ്കിലുമൊക്കെ ബാക്കിയിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ചൊറിയാൻ പോവണ്ട, അതങ്ങനെ കിടന്നോട്ടെ. നമുക്ക് താല്പര്യമില്ലെങ്കിൽ വിട്ടുകളയുക. പക്ഷെ അതിനെപ്പറ്റി അഭിപ്രായം പറയുകയോ എതിര് പറയുകയോ ഒക്കെ ചെയ്യാൻ നമുക്ക് അധികാരമില്ല. കാരണം സഹാബാക്കൾ അതിനെ ആദരിച്ചിരുന്നു. ഹുദൈബിയ സന്ധി ഉണ്ടാക്കുമ്പോൾ മക്കക്കാരുടെ പ്രതിനിധി അംബാസഡറായിട്ട് വന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ഇങ്ങനെ ഇന്ന ആളിൽ നിന്നും, അതായത് മുഹമ്മദ് റസൂലുള്ളാഹിൽ നിന്നും ഖുറൈശികളുമായിട്ട് നടത്തുന്ന ഇടപാട് എന്ന് സന്ധിയിൽ എഴുതിയപ്പോൾ അലി റളിയല്ലാഹു അൻഹു എഴുതുന്നു, റസൂൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം തന്നെ ആ ആൾ പറഞ്ഞു അത്രേ, നിങ്ങൾ റസൂലാന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ ഈ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്. നിങ്ങൾ റസൂലാണെന്ന് അംഗീകരിച്ചാൽ പിന്നെ ഈ ഹുദൈബിയ സന്ധിയുടെ ആവശ്യമേ ഇല്ല. അതുകൊണ്ട് റസൂൽ അള്ളാഹ് എന്നുള്ളത് മാറ്റി കളയുക, ഇബ്നു അബ്ദുള്ള, മുഹമ്മദ് ബിൻ അബ്ദുള്ള, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് അത്ര എഴുതിയാൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ റസൂൽ പറഞ്ഞു അത് മായ്ച്ചുകളയാൻ പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു മായ്ക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ ചോദിച്ചു എവിടെ മുതൽ എവിടെ വരെയെന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു കൈ കൊണ്ട് തൊട്ട് കാണിച്ചു കൊടുത്തു. അത്ര സ്ഥലം റസൂൽ തന്നെ സ്വന്തം കൈ കൊണ്ട് മായ്ച്ചു കളഞ്ഞു. എന്നിട്ട് അത് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നാക്കി. ഈ ചെയ്ത ആൾ, അതായത് റസൂലിനെതിരെ ഖുറൈശികൾക്ക് വേണ്ടി അന്ന് അംബാസഡറായി വന്ന് സംസാരിച്ച ആ മനുഷ്യൻ കൃത്യം ഒരു കൊല്ലം കഴിയുമ്പോൾ Islam ഭയങ്കരമായിട്ട് വളർന്നു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമോ കാര്യങ്ങളൊന്നും പാടില്ല എന്നുള്ളൊരു സന്ധിയാണ്. നല്ലതല്ല Islaam ഇന് എന്ന് നമുക്ക് തോന്നും, കാരണം ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും നല്ല സന്ധിയായിരുന്നു. Islam ഭയങ്കരമായിട്ട് വളർന്നു. ഈ മനുഷ്യൻ, റസൂലിനെ എതിർത്ത അതേ മനുഷ്യൻ, ഖുറൈശികളുടെ പ്രതിനിധിയായിരുന്ന അതേ മനുഷ്യൻ ഒരു കൊല്ലം കഴിയുമ്പോൾ ഉംറയ്ക്ക് പോകുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുടി വെട്ടുന്നു. അപ്പം മുടി വെട്ട് വടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്വഹാബി അവിടെ മുട്ടുകുത്തി ഇരുന്ന് താഴെ വീണ മുടി, റസൂലിൻ്റെ മുടിയെടുത്ത് കണ്ണിൽ മുട്ടിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് അതിനൊക്കെ എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്. അത് തെറ്റായിരുന്നെങ്കിൽ റസൂൽ തന്നെ തടിക്കുമായിരുന്നു, അങ്ങനെ ചെയ്യരുത്, അത് താഴെ വീണ അല്ലെങ്കിൽ മയ്യത്തായ മുടിയാണ്, വേണ്ടാത്ത മുടിയാണ്, തുടരരുതെന്നൊക്കെ പറയാമായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതായത് കാലം എങ്ങനെ എങ്ങോട്ട് മാറി എന്ന് കാണിക്കുകയാണ്. ഒരു കൊല്ലം മുമ്പ് ശത്രുവായിരുന്ന ആ മനുഷ്യൻ അവിടെ മുട്ടുകുത്തി തറയിൽ വീണ മുടിയെടുത്ത് കണ്ണിൽ മുട്ടിച്ചു, ബർക്കത്ത് അലി അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഉള്ള കാര്യങ്ങളാണ്, ഇല്ല എന്ന് നമ്മൾ പറയണ്ട. പക്ഷേ ഈ മുടി ഒറിജിനലാണോ പാത്രം ഒറിജിനലാണോ എന്നൊക്കെ ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഖസ്റജി കൊടുത്തതായതുകൊണ്ട് ഒരു പക്ഷേ ഉറപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ പ്രവാചകന്മാരുടെ തിരുശേഷിപ്പ് എന്ന് പറയുന്നത് തമാശയല്ല, ശരിക്കുള്ള സാധനം തന്നെയാണ്. സഹാബാക്കൾ സമ്മതിച്ചിട്ടും ഉള്ളതാണ്. അള്ളാഹു തആലയുടെ വചനം കണ്ടു, തീർച്ചയായും അഞ്ചിലൊന്ന്, അതായത് ഖുമുസ് അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനുമുള്ളതാകുന്നു. അപ്പോൾ ഇനി പറയുമ്പോൾ ഭരണാധികാരിക്ക്, ഒരു Muslim രാജ്യത്തെ Muslim ഭരണാധികാരിക്ക് ഉപയോഗിക്കാവുന്നതാണത്. റസൂലിൻ്റെ വചനം യുദ്ധമുതലുകൾ നമുക്ക് ഹലാലാക്കിയിരിക്കുന്നു Muslim കൾക്ക്. അപ്പോൾ ഇതിനു മുമ്പുള്ള സകല തലമുറകൾക്കും, അതുപോലെ Islam തൊട്ട് ഈസാ അലൈഹി ഇസ്ലാം വരെയുള്ള എല്ലാ പ്രവാചകന്മാർക്കും അവർ യുദ്ധം ചെയ്താൽ കിട്ടുന്നത് മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ച് കളയണമായിരുന്നു. അതായത് മുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ ഒരു തീ വരും, അതങ്ങ് കത്തിച്ചിട്ട് പോകും. നമുക്ക് അത് ഹലാലാണ്, നമുക്ക് മാത്രം അത് ഹലാലാണ്. അള്ളാഹുവിൻ്റെ ഓരോ അനുഗ്രഹങ്ങളാണ് അതൊക്കെ. യുദ്ധത്തിൽ പങ്കെടുക്കുകയോ അതിന് സാക്ഷ്യം വഹിക്കുകയോ ചെയ്യുന്നവർക്ക് മാത്രം ഉള്ളതാകുന്നു യുദ്ധമുതലുകൾ, അല്ലാത്തവർക്ക് പറ്റില്ല. പക്ഷേ ഇളവ് നമ്മൾ കണ്ടിട്ടുണ്ട്. നേരത്തെ ഹബഷ, അബസീനിയയിലേക്കൊക്കെ നജ്ജാശി രാജാവിൻ്റെ കീഴിലേക്ക് ഹിജ്റ പോയ ആളുകൾക്ക് യുദ്ധവീതം കൊടുത്തിരുന്നു. അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോകുന്നില്ലായിരുന്നു, കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യ റസൂലിൻ്റെ മകൾ തന്നെയാണ് റളിയല്ലാഹു അൻഹ. അവർ വയ്യാതിരുന്നതുകൊണ്ട് റസൂൽ പറഞ്ഞു നീ വരണ്ട, പക്ഷെ നിൻ്റെ യുദ്ധം മുതൽ എത്തിച്ചേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ബദറിൽ പങ്കെടുക്കാത്ത ആളാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ബദരീങ്ങളിൽപ്പെട്ട ആളല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആരെങ്കിലും ഒരാൾ യുദ്ധം മുതൽ പ്രതീക്ഷിച്ചുകൊണ്ട് യുദ്ധം ചെയ്താൽ അവന് പരലോകത്തുള്ള കൂലി കിട്ടുമോ ഇല്ലയോ?
എന്ന് ചോദിച്ചു. അത് കുഴപ്പമൊന്നുമില്ല എന്നാണ് നമ്മൾ കണ്ടത്. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. പക്ഷേ ആ മറ്റുള്ളവരെ കാണിക്കാൻ മാത്രം ആയി പോകരുത്. ഒരു നേതാവിൻ്റെ മുമ്പിൽ യുദ്ധമുതലുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അദ്ദേഹം ഒരു ഭാഗം അപ്പോൾ അവിടെ ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുന്നു. അത് അനുവദനീയമാണ്, കാരണം ആ ആളാണ് അത് തീരുമാനിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനി ഖുറൈദയുടെയും ബനി നദീറിൻ്റെയും മുതലുകൾ എങ്ങനെയാണ് വിതരണം ചെയ്തത്, എത്രമാത്രം അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി വെച്ചു, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അഞ്ചിലൊന്ന് എടുക്കുമായിരുന്നു. എന്നിട്ട് ചിലവ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെയും ഭാര്യമാരുടെയും ചിലവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് സദക്കയായി കൊടുക്കുമായിരുന്നു. പട്ടാളക്കാരൻ്റെ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന Muslim പട്ടാളക്കാരൻ ഗാസി, ആ ആളുടെ സമ്പത്ത് അനുഗ്രഹീതമാകുന്നു, അയാൾ ജീവിച്ചാലും മരിച്ചാലും. അയാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും Muslim നേതാവിനൊപ്പമോ ആയിരിക്കും യുദ്ധം ചെയ്തത്. എന്നാലും അയാളുടെ സമ്പത്ത് ഭയങ്കര അനുഗ്രഹീതമാണ്. ഒരു ഇമാമ് ഒരാളെ ഒരു പ്രത്യേക കാര്യം ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞേപ്പിച്ച് വിടുന്നു, അതല്ലെങ്കിൽ ഒരാളോട് വീട്ടിൽ തന്നെ നിൽക്കാൻ പറയുന്നു, യുദ്ധത്തിന് പോകേണ്ട കാര്യം ഇല്ല. നമ്മൾ കണ്ടിട്ടുണ്ട് പല പ്രവാചകന്മാരുടെയും കഥകളിൽ മിക്കവാറും താലൂത്ത് മലിക്ക്, താലൂത്ത് എന്ന രാജാവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് കല്യാണം കഴിച്ചിട്ടുണ്ട്, ആദ്യ രാത്രി കഴിഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ വരണ്ട, നിങ്ങൾ വീട് പണിയുന്നു, മേൽക്കൂര തീർന്നിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ വരണ്ട, നിങ്ങൾക്ക് വയസ്സായ മാതാപിതാക്കളുണ്ടെങ്കിൽ പോകേണ്ട കാര്യമില്ല, അത് നമ്മൾ നേരത്തെ കണ്ടതാണ്. പിന്നെ നിങ്ങൾക്ക് പ്രസവിക്കാറായ ആടുകളോ ഒട്ടകങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം വരണ്ട എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാര്യവും നമ്മൾ കണ്ടു. ഖുമുസ് മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഹവാസിൻ ഗോത്രമായിട്ടുള്ള യുദ്ധത്തിൽ അവർ കീഴടങ്ങി. അതിനുശേഷം അവർ മുസ്ലിമായി. എന്നിട്ട് അവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സമ്പത്ത് തിരിച്ചു തരണം, ഞങ്ങളുടെ പിടിച്ച ആളുകളെയും തിരിച്ചു തരണം എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ടും തരാൻ പറ്റില്ല, നിങ്ങൾ തെറ്റ് ചെയ്തതല്ലേ, യുദ്ധം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ Muslim അല്ലായിരുന്നു, അതുകൊണ്ട് ഒരെണ്ണം തിരിച്ചു തരാമെന്ന് പറയുന്നു. അങ്ങനെ അവർ ആളുകളെ തിരഞ്ഞെടുക്കുന്നു. അവരിലെ ആളുകളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വതന്ത്രമാക്കുന്നു, സമ്പത്ത് വയ്ക്കുന്നു. പിന്നെ യുദ്ധ മുതലുകൾ വീതം വയ്ക്കുന്നത് കൂടാതെ ഈ അഞ്ചിലൊന്ന് വീണ്ടും ആളുകൾക്ക് വീതം വെച്ച് കൊടുക്കാറുണ്ട്, റസൂലിന് ഇഷ്ടമുള്ള ആളുകൾക്ക്. ഖുമുസിൻ്റെ വീതമായി കിട്ടിയ അടിമകളെ സ്വതന്ത്രമാക്കുന്നത്, ഇത് നമ്മൾ കണ്ടേയുള്ളൂ തൊട്ടു മുമ്പ് അൽ ഹവാസിം ഗോത്രത്തിൻ്റെ യുദ്ധം. ഖുമുസ് അലി അഞ്ചിലൊന്ന് എന്ന് പറയുന്നത് നേതാവ് അലി ഭരണാധികാരിക്കുള്ളതാകുന്നു. ആ ആൾക്ക് അത് എങ്ങനെ വിതരണം ചെയ്യണം എന്നുള്ളത് സ്വന്തമായി തീരുമാനിക്കാവുന്നതാണ്. അയാളുടെ ബന്ധുക്കളുടെ ഇടയിലോ അല്ലെങ്കിൽ പുറത്തുള്ളവർക്കോ ഒക്കെ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബനി അൽ മുത്തലിബിനും ബനി ഹാഷിമിനും ഖുമുസിൽ നിന്നും ഖൈബറിൽ നിന്ന് കിട്ടിയ യുദ്ധമുതലുകൾ കൊടുക്കാറുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട അക്രമിയുടെ യുദ്ധമുതലുകൾ എടുക്കാതിരിക്കുന്നത്, പിന്നെ മക്കക്കാർക്ക് കുറച്ച് കൂടുതൽ കൊടുത്തിരുന്നു എന്ന് നമ്മൾ കണ്ടു മദീനക്കാരേക്കാളും. കാരണം അവർക്ക് നല്ല ഈമാനുണ്ടായിരുന്നു. മക്കക്കാർ പുതു മുസ്ലിമായിരുന്നു. പുതു മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കേണ്ടതാണ് എന്നാണ് നമ്മളതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് അവർക്ക് കൂടുതൽ കൊടുക്കുകയും നല്ല ഉറച്ച വിശ്വാസമുള്ള മുഹാജിർ അല്ലെങ്കിൽ അൻസാരി സഹാബാക്കൾക്കൊക്കെ കുറച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നു. അതിനെപ്പറ്റി അവർ ചോദിച്ചപ്പോൾ റസൂൽ അങ്ങനെ വ്യക്തമാക്കി പറഞ്ഞു.
നിങ്ങളുടെ ഈമാൻ ഉറച്ചതാണ്, നിങ്ങളുടെ വിശ്വാസം നല്ലതാണ്. മറ്റുള്ളവരുടെ അങ്ങനെയല്ല, പുതിയ ആളുകളാണ്. അവർ അരാജകത്വത്തിൽ നിന്നൊക്കെ തൊട്ടടുത്താണ് നിൽക്കുന്നത്, ജസ്റ്റ് വിട്ടിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, തിരിച്ചു പോകാൻ എളുപ്പമാണ്. യുദ്ധക്കളത്തിൽ ആഹാര സാധനങ്ങൾ യുദ്ധമുതലായി കിട്ടിയാൽ പൊതുവെ അവർ അപ്പം തന്നെ കഴിച്ചു തീർക്കാറുണ്ടായിരുന്നു എന്നാണ് തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത്. സ്റ്റോക്ക് ചെയ്യാറില്ല. ഇതിലൂടെ നമ്മൾ പഠിച്ചത് അള്ളാഹു നമ്മൾക്ക് ഉപകാരപ്രദമാക്കി തരട്ടെ. ആമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.